ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നൊരു നല്ലൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മൾ ഒരു യൂസ്ഡ് കാറിന്റെ ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല എന്ന് പറയുന്ന സ്ഥലത്ത് യൂസ്ഡ് കാറിന്റെ ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഇന്ന് നമ്മുടെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോറൂമിലുള്ള പുതിയ വണ്ടികൾ, സോറി പുതിയ അല്ല, യൂസ്ഡ് വണ്ടികൾ, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടികളുടെ ഏതൊക്കെ ഉണ്ടെന്ന് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ ഓഫീസ് റൂമാണ്. അപ്പോ ഇന്ന് പോലെയാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോ ഞാൻ നിങ്ങളെ കാണിക്കും നമ്മുടെ കയ്യിലുള്ള ഏതൊക്കെ വണ്ടികളുണ്ട്. പുതിയതായിട്ട് നമ്മളിവിടെ ടയറിന്റെ തുടങ്ങുന്നുണ്ട്. യൂസ് നല്ല ടയർ ക്വാളിറ്റി ടയറിന്റെ തുടങ്ങുന്നുണ്ട്. അതുപോലെ വാട്ടർ സർവീസിങ് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ കേരളത്തിലുള്ള വണ്ടികളുടെ ലിസ്റ്റ് നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അപ്പം ഇതാണ് നമ്മുടെ യൂസ്ഡ് കാറിന്റെ ഷോറൂം. വണ്ടികൾ കാണിക്കാം. വാ. നല്ല അടിപൊളി താറുണ്ട്. നല്ല ഫിഫ്ത്ത് ഓണർ ആണേ ഉള്ളൂ. നല്ല സൂപ്പർ താറുണ്ട്. ഇതില്ല, നല്ല അടിപൊളി ടയറോട് കൂടി നല്ല അടിപൊളി സൂപ്പർ BMWന്റെ സീറ്റോട് കൂടിയുള്ള താറുണ്ട്. ഇതുണ്ടോ, നല്ല സൂപ്പർ താറൊക്കെ ഉണ്ട് ഇതല്ലേ. 2017 മോഡൽ, ഫിഫ്ത്ത് ഓണർ, ഫുള്ള് 2 ലക്ഷം രൂപയുടെ അഡീഷണൽ വർക്ക് നടത്തിയേക്കുന്ന വണ്ടിയാണ്. ഇതല്ലേ. 2022 വാഗണാറുണ്ട്, single owner, second owner WagonR. 2011 model WagonR, Alto 800, 2014 model Swift VDI ഉണ്ട്.
16 16.
2016 മോഡൽ, 16 മോഡൽ. അങ്ങനെ എല്ലാവിധ വാഹനം നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റി വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നമ്മളെ വിളിക്കുക. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിമലയാണ് നമ്മുടെ ഷോറൂം ഇരിക്കുന്നത്. ഷോറൂമിന്റെ പേര് വി കെയർ കാർസ്. ഓക്കെ, അപ്പോൾ നമ്പർ താഴെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലും വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay.
Metal body, iron body.
Iron board. 2017 model Polo All Star, 2015 model Innova, second owner. ഇതല്ലേ. ഇപ്പം ഇത്രയും വണ്ടികളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നല്ല അടിപൊളി വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബൈ.